നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. 36 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹവിൽദാർ ചെക്കിക്കുളം റോഷ്നിയിൽ കെ.പി. രാജീവിന് ചെക്കിക്കുളം സൗഹൃദ കുണ്ടലക്കണ്ടിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ടൗണിൽ നടന്ന സ്വീകരണത്തിൽ അനീഷ് ചുള്ളേരി അധ്യക്ഷത വഹിച്ചു. വീട്ടിൽ നടന്ന അനുമോദന സദസ്സ് രതീശൻ ചെക്കിക്കുളം ഉദ്ഘാടനം ചെയ്തു.
36 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം ഇന്നലെ സർവീസിൽ നിന്നും പടിയിറങ്ങി ഇന്ന് ജന്മനാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ രാജീവേട്ടൻ യൗവനവും കൗമാരവുമെല്ലാം രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച് ഇന്നിവിടെ എത്തിച്ചേരുമ്പോൾ നമുക്കും അഭിമാനിക്കാം. കാരണം നമ്മുടെ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യമായി രാജീവേട്ടൻ എന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാജീവേട്ടനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
ടൗണിൽ നിന്നും ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചായിരുന്നു വീട്ടിലേക്കുള്ള യാത്ര. യാത്രയ്ക്ക് അനീഷ്, പി ദിനേശൻ, ശശികുമാർ, പി രാജേഷ്, പി ഷജിത്, ശ്രീജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചൂടും ചൂരും പറ്റി അതിനടിയിൽ വാലും ചുരുട്ടിയിരിക്കുന്ന ആളുകളാണ് സമൂഹത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ സമൂഹത്തിന്റെ എന്താവശ്യത്തിനും പട്ടാളത്തിൽ ലീവിൽ വന്ന അവസരങ്ങളിൽ, രാജീവേട്ടൻ ലീവിൽ വന്നാൻ തുടങ്ങിയതിന്റെ ദൈർഘ്യത്തിന് നമ്മുടെ ഓർമ്മയോളം നീളമുണ്ട്. ഒരുപാട് വർഷമായി, 36 വർഷത്തെ ഇന്ത്യൻ പട്ടാളത്തിന്റെ ജീവിതമാണ്. അപ്പൊ ആ ഇടവേളകളിലെല്ലാം തന്നെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും ഇടപെടുകയും അതിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു എന്നതാണ് രാജീവേട്ടനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത.
കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചെക്കിക്കുളം ഷാജി സ്വാഗതം പറഞ്ഞു. അനീഷ് ചുള്ളേരി, പ്രകാശൻ, രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കെ.പി. രാജീവൻ മറുപടി പ്രസംഗം നടത്തി.
എന്റെ ലീവ് സമയത്ത് എന്നാൽ കഴിയുന്ന സേവനങ്ങൾ സാധാരണക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ അവരിൽ ഒരാളായി ജീവിക്കുക. ഒരു പട്ടാളക്കാരൻ നിലയിൽ വീട്ടിലിരുന്ന് ചടഞ്ഞുകൂടി ജീവിക്കാൻ ഞാൻ പണ്ടും പഠിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ആഗ്രഹിക്കുന്നുമില്ല.
ചടങ്ങിൽ വെച്ച് കെ.പി. രാജീവൻ ഐആർപിസിക്ക് സംഭാവന ചെയ്ത കട്ടിൽ സിപിഐഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും മയ്യിൽ ഏരിയ സെക്രട്ടറിയുമായ എൻ അനിൽകുമാർ ഏറ്റുവാങ്ങി.
ഇങ്ങനെ 30 ലക്ഷം രൂപ നമുക്ക് 25-നും 30-നിടയിൽ പൈസ നമുക്ക് വേണം, ലക്ഷം രൂപ ഒരു മാസം. ഇന്നുവരെ പണമില്ലാത്തതുകൊണ്ട് ഈ സ്ഥാപനങ്ങളൊന്നും പൂട്ടിയിടേണ്ടി വന്നിട്ടില്ല. നമുക്ക് ഇതുപോലെ ഇന്നലെ ഇപ്പം ഒരു 40-ന്റെ ഭാഗമായി ഇതിന്റെ അടുത്ത് തന്നെ ഒരാളുടെ അവരെ 40-ഒക്കെ ചുരുക്കി കഴിച്ച് 50,000 രൂപ, അരലക്ഷം രൂപയാണ് IRPC നൽകിയത്. മിനിഞ്ഞാന്നൊരു കല്യാണം മയ്യിൽ കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഗ്രാൻഡ് കല്യാണമായിരുന്നു. അദ്ദേഹം 25,000 രൂപ, കാൽ ലക്ഷം രൂപയാണ് IRPC നൽകിയത്. അപ്പോൾ വലിയ ആളുകൾ അങ്ങനെ കഴിയുന്നവരങ്ങനെ തരും. ഇപ്പോൾ നമ്മളിപ്പം ആളുകളോട് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്ന് ഓർമ്മിക്കാൻ, IRPCയെ ചേർത്ത് പിടിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവരുടെ സാധ്യതക്കനുസരിച്ച് നൽകുക എന്നുള്ളതാണ്.
ചടങ്ങിൽ പി ദിവാകരൻ, ടി രാജൻ, പി ഗംഗാധരൻ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.